കൈവെട്ട് കേസിലെ മുഖ്യപ്രതി സവാദിന്റെ തിരിച്ചറിയൽ പരേഡിന് എൻ ഐ എ ഇന്ന് അപേക്ഷ സമർപ്പിക്കും. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ഉന്നതരെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഊർജിതമാക്കാനാണ് എൻ ഐ എ ശ്രമം. മറ്റു പ്രതികളെല്ലാം ശിക്ഷിക്കപ്പെട്ട ശേഷമാണ് കേസിലെ ഒന്നാം പ്രതി സവാദ് പിടിയിലാകുന്നത്. കേസിൽ രണ്ടു ഘട്ടമായാണ് വിചാരണ പൂർത്തിയാക്കി പ്രതികൾക്ക് ശിക്ഷ വിധിച്ചത്.
കേസിൽ പിടിയിലായവർ ഉപകരണങ്ങൾ മാത്രമാണെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ കണ്ടെത്തണം എന്നുമാണ് പ്രൊഫസർ ടി ജെ ജോസഫിന്റെ പ്രതികരണം. ഈ വഴിയിലായിരിക്കും ഇനി എൻ ഐ എ അന്വേഷണം മുന്നോട്ടു പോവുക. ഭാര്യയും രണ്ടു മക്കൾക്കുമൊപ്പം വാടക വീട്ടിൽ കഴിഞ്ഞിരുന്ന സവാദിനെ വർഷങ്ങൾക്ക് ശേഷമാണ് പിടികൂടാനായത്. മൊബൈൽ ഫോൺ, സിം കാർഡ്, ചില രേഖകൾ തുടങ്ങിയവ ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്താനായിട്ടുണ്ട്. പെരുമ്പാവൂർ സ്വദേശിയായ സവാദിനെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് എൻ ഐ എ പത്ത് ലക്ഷം പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെയാണ് അന്വേഷണ സംഘത്തിന് പ്രതിയെക്കുറിച്ച് വിവരം ലഭിച്ചത്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ ചോദ്യപേപ്പർ വിവാദത്തെ തുടർന്ന് രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിനാണ് അധ്യാപകനായിരുന്ന പ്രൊഫസർ ടി ജെ ജോസഫിനെ വാനിലെത്തിയ ആറംഗ സംഘം ആക്രമിച്ചത്. ഭാര്യയ്ക്കും സഹോദരിക്കുമൊപ്പം മൂവാറ്റുപുഴ നിർമ്മലമാതാ പള്ളിയിൽ നിന്ന് കുർബാന കഴിഞ്ഞ് മടങ്ങവെയായിരുന്നു ആക്രമണം. ആദ്യഘട്ട വിചാരണ നേരിട്ട മുപ്പത്തിയേഴ് പേരിൽ പതിനൊന്ന് പേരെ കോടതി ശിക്ഷിക്കുകയും ഇരുപത്തിയാറ് പേരെ വെറുതെ വിടുകയും ചെയ്തിരുന്നു. Kerala Vision News, Kochi.